സോ ബോയ്സ് ആൻഡ് ഗേൾസ്, നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ വളരെ ദയനീയമായിട്ടുള്ളൊരു തമാശ ഇറങ്ങിയിട്ടുണ്ട്. Samsung Galaxy S25 Edge. 1 ലക്ഷം രൂപയുടെ സ്ലിമ്മായ സാംസങ്ങിൻ്റെ മൊബൈലിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് മേടിക്കുന്നവർ എന്താ പറയുക, ഏറ്റവും വലിയ മണ്ടന്മാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാൻ പോകുന്നത്. കാരണം അത് മണ്ടന്മാർക്കുള്ളൊരു ഫോണായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം 1 ലക്ഷം രൂപയാണ് ഫോണിൻ്റെ വില. എൻ്റെ S25 ഇപ്പം സാംസങ് ഗാലക്സി S25 ഇറങ്ങിയിട്ടുണ്ട്, അൾട്ര ഇറങ്ങിയിട്ടുണ്ട്, S25 ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ആസ് you know എല്ലാവർക്കും അറിയാവുന്ന പോലെ എൻ്റെ 3 വേരിയൻ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടുതലാണ് S25 Edge എന്ന് പറയുന്നൊരു സ്ലിം ഫോൺ എന്ന് പറഞ്ഞാൽ ഇറങ്ങിയിട്ട് 3900 mAh ആണ് എൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. 1 ലക്ഷം രൂപയാണ് ഫോണിൻ്റെ വില എന്ന് നിങ്ങൾ ഓർക്കണം. പിന്നെ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ്, പിന്നെ ഈ ഇപ്പം നിലവിലുള്ള അൽക്കുലത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ടോപ്പ് ഡിസ്പ്ലേ, ടോപ്പ് പരിപാടികൾ. UFS 4.0 ആണോ 4.1 ആണോ എനിക്ക് തോന്നുന്നത്. പിന്നെ 512 GB ആണ് അതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി, 12 GB RAM. നമ്മുടെ iQOO 13 512 GB 60 രൂപയുണ്ടോ, 65 രൂപ താഴെ എനിക്ക് വരുന്നത് 512 GB. പിന്നെ 256 ഏകദേശം 55 രൂപയ്ക്കാണ് 256 GB കിട്ടുന്നത്. 60 രൂപ താഴെയുള്ളതെന്ന് എനിക്ക് iQOOവിൻ്റെ 512 GBക്ക് iQOO 13. അന്ത സമയത്താണ് ഈ സാംസങ് ഇത് കൂട്ട് കിടുതാപ്പുകളൊക്കെ ഇട്ട് വരുന്നത്. അത് എനിക്ക് അതിൻ്റെ ലോജിക്ക് മനസ്സിലായി. എടാ ഇത് ആരുടെ ഇത് മേടിക്കാൻ വന്ന് ഈ 1 ലക്ഷം രൂപ കൊടുത്ത് S25 Edge? എത്രയും വലിയ മണ്ടന്മാർ. പിന്നെ നമ്മുടെ ആപ്പിളിൻ്റെ iPhone 16e മേടിക്കുന്ന ആൾക്കാരുള്ള പോലെ തന്നെ ഈ സാധനം മേടിക്കാൻ സാധ്യതയുണ്ട്. കാരണം കാശിൻ്റെ കഴപ്പ് എന്നല്ലാണ്ട് ഇപ്പം എടാ എനിക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കും, അതിനകത്ത് എന്താണ് ഇത്ര ഈ 1 ലക്ഷം രൂപയ്ക്ക് സാംസങ് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിനകത്ത് വേറെ എന്തെങ്കിലും പ്രത്യേകത കമ്പയർ ടു S25 അല്ലെങ്കിൽ S25 ultra ആയിട്ട് എന്തെങ്കിലും വ്യത്യാസം? 200 MBയുടെ ഒരു ക്യാമറയുണ്ട്, പിന്നെ 12 MBയുടെ അൾട്രാ വൈഡ് ഉണ്ട്, പിന്നെ 12 MBയുടെ ഫ്രണ്ട് ക്യാമറയുണ്ട്. 1 ലക്ഷം രൂപയാണ് ഫോണിൻ്റെ വില എന്ന് ഓർക്കണം. പിന്നെ 25 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ. അല്ല, കിടലം പരിപാടിയാണ്, കിടല. 1 ലക്ഷം രൂപയ്ക്ക് 25 രൂപ ഇതിനൊക്കെ എന്നെ ചെയ്യുന്നത്? എടാ നിങ്ങൾ വലിയ ബ്രാൻഡൊക്കെയാണ് സമ്മതിച്ചു, പക്ഷേ ഇത് എന്തുവാ നിങ്ങളെ പരിപാടി? പിന്നെ ഇപ്പം ലേറ്റസ്റ്റായിട്ട് S23യിലൊക്കെ ഇഷ്ടംപോലെ ഗ്രീൻ ലൈൻ വരുന്നു എന്നൊക്കെ കേൾക്കുന്നു. കുറേ പേർക്ക് അപ്ഡേറ്റ് ഗ്രീൻ ലൈൻ വരുന്നു. ഇപ്പോൾ താമസിക്കാതെ എൻ്റെ പിന്നെ S24-നകത്ത് അതും S24 FEക്കകത്തേക്ക് ഗ്രീൻ ലൈനിൻ്റെ ചറപറ ഗ്രീൻ ലൈനിൻ്റെ പരിപാടികളാണ്.
Why Samsung? For what? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ പരിപാടികൾ കൊണ്ട്? എനിക്ക് ഈ S25 എഡ്ജിനെ കുറിച്ചാണിത് എനിക്ക് ഒട്ടും മനസ്സിലാകാതെ. സ്ലിം ഫോൺ, എൻ്റെ ഒരു സ്ലിം ഫോണാണെന്നുള്ളൊരു ഇത് മാത്രമേ എനിക്കത് ഫീൽ ചെയ്യുന്നുള്ളൂ. അത്രയും രൂപയ്ക്ക് ഉണ്ടൂടെ ആ സാധനം? ഒരു എന്താ പറയുക, എനിക്ക് പേഴ്സണലി തോന്നുന്നത് S25, അതായത് സാംസങ് ഗാലക്സി വെറും S25 ഉണ്ടല്ലോ, അൾട്ര അല്ലാതെ S25, അതുപോലും 80,000 രൂപയ്ക്ക് വാല്യൂ ഫോർ മണിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം 80,000 രൂപയ്ക്ക് 120 GB ആണ് അതിൽ കിട്ടുന്ന സ്റ്റോറേജ്. നിങ്ങൾ ഓർക്കണം, നമ്മുടെ എന്താ OnePlus 13, അതുപോലെ തന്നെ iQOO 13, അതുപോലെ തന്നെ വിവോയുടെ X200 Pro അല്ല കേട്ടോ, 200. ഇതെല്ലാം പല പല കാറ്റഗറിയിൽ. ഇപ്പോൾ iQOO 13 gaming ആണെങ്കിൽ OnePlus കുറച്ചുകൂടെ. പിന്നെ വൺ പ്ലസിനകത്തൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അവർ നട്ടിൽ നിവർത്തി പറഞ്ഞിട്ടുണ്ട്, ഇനി എല്ലാ ഗ്രീൻ ലൈൻ വരുന്ന സാധനങ്ങളെല്ലാം നമ്മൾ മാറിക്കൊടുക്കും, ആജീവനാന്തകാലം ആയിട്ട് നമ്മളത് മാറിക്കൊടുക്കുമെന്നാണ് വൺ പ്ലസ് അതിൻ്റെ പറഞ്ഞേക്കുന്നുള്ളത്. അതുകൊണ്ട് ധൈര്യമായിട്ട് വൺ പ്ലസ് നമുക്ക് പണിയെടുക്കാം. പിന്നെ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരും, അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം സ്പെൻഡ് ചെയ്യാനില്ലാത്തവർക്ക് വേറെ ഫോണിലേക്ക് നമുക്ക് മാറാവുന്നതാണ്. പിന്നെ ചിലവർക്ക് ഈ വൺ പ്ലസ്സൊക്കെ വളരെ ക്രേസ് ഉണ്ട്, അങ്ങനെയുള്ള ഗോ ഫോർ വൺ പ്ലസിൻ്റെ ഗ്രീൻ ലൈൻ ഇഷ്യൂ നമ്മളിനി പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ S25 എഡ്ജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും അതിനകത്ത് പറയാനില്ല. അത് വളരെ ഒരു മണ്ടൻ തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അത് ആരെങ്കിലും എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആരെയും കാണിക്കാതെ കൊണ്ടു നടക്കേണ്ടതായിരിക്കും. ആൾക്കാർ നിങ്ങളെ വേറെ പണിയൊന്നുമില്ല എന്ന് നിങ്ങളോട് ചോദിക്കും. പിന്നെ നിങ്ങൾക്ക് അത്രയും ഒരു എന്നാ പറയുക, ഒരു അത്രയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോയി എടുക്കുക. നിങ്ങളുടെ മണി, നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് മാത്രം പോയി എടുക്കാവുന്നതാണ്. അല്ലാത്ത ആൾക്കാർ S25 എഡ്ജൊന്നും എടുത്ത് വെറുതെ സമയം കളയൽ. അതിനേക്കാൾ നല്ല ഫോണുകൾ അവൈലബിളാണ്, അതിനേക്കാളും വില കുറഞ്ഞ ഫോണുകൾ, അതിനേക്കാൾ നല്ല പരിപാടികളുള്ള ഫോണുകൾ. അത് കുറച്ചൊക്കെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്താൽ, അതായത് ക്യാമറയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ പെർഫോമൻസ് ഇപ്പോൾ എല്ലായിടത്തും തന്നെ 8 എലൈറ്റ് ആണ് വരുന്നത്. നമ്മുടെ iQOO 13 one പ്ലസ്സിലെല്ലാം പുതിയ ഡിവൈസുകളിലെല്ലാം വരുന്നത് 8 എലൈറ്റ് ആണ്. പിന്നെ അടുത്ത വരാൻ പോകുന്ന കുറച്ച് സാധനങ്ങൾക്ക് മീഡിയടെക് ഡിമെൻസിറ്റിയിലേക്കാണ് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം don't buy Samsung Galaxy S25 Edge for the sake, വെറുതെ പൈസ കളയല്ലേ.